എൻ്റെ പേര് ആഷ്ന എലിസബത്ത് ചെറിയാൻ. ഞാനൊരു നേഴ്സാണ്, അയർലൻഡിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പം അയർലൻഡിൽ നിന്ന് ഡയറക്റ്റ് വരുന്നതാണ്. ഇവിടെ സാക്ഷ്യം പറഞ്ഞിട്ട് വീട്ടിൽ പോകാൻ വേണ്ടി മാത്രമാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞാണ്, അവളുടെ പേര് ഇസബൽ അന്ന. അവൾക്ക് ഈ മെയ് 25 1 വയസ്സാകും. ഞങ്ങൾക്ക് 7 വർഷത്തിന് ശേഷം ഒരു ട്രീറ്റ്മെൻറ്റും കൂടാതെ ഉണ്ടായ കുഞ്ഞാണ്. ഞാനൊരു നേഴ്സായിട്ട് സൗദിയിലായിരുന്നു ആയിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ നിന്ന് എനിക്ക് ആദ്യത്തെ കുഞ്ഞ് ട്യൂബ് പ്രഗ്നൻസി ആയിരുന്നു. അങ്ങനെ ജന്മന എനിക്കൊരു ട്യൂബില്ലായിരുന്നു. ആ ട്യൂബ് ഉള്ള ട്യൂബിൽ നിന്നാണ് എനിക്ക് ആദ്യത്തെ പ്രഗ്നൻ്റ് ആയത്. അതിനുശേഷം സൗദിയിൽ എനിക്ക് കറക്റ്റ് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഒന്നും കിട്ടാതെ എൻ്റെ യൂട്രസിലേക്കെല്ലാം ഇൻഫെക്ഷൻ ബാധിച്ച് ഞാൻ ജോലിയെല്ലാം നിർത്തി നാട്ടിലേക്ക് വന്നു. പിന്നെ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് പിന്നെ അവർ ഞങ്ങളോട് ലാപ്രോസ്കോപ്പി ചെയ്യാൻ പറഞ്ഞു. അതിനുശേഷം ട്യൂബിൻ്റെ ബ്ലോക്ക് കുറച്ചൊക്കെ കറക്റ്റ് ചെയ്തു. എന്നാലും കംപ്ലീറ്റ്ലി ശരിയായിട്ടില്ല. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ഈ നാച്ചുറലി കുഞ്ഞുങ്ങളുണ്ടാകത്തില്ല, IVF മാത്രമേ ഈ ഒരു ഓപ്ഷൻ ഉള്ളൂ എന്ന് പറഞ്ഞു. അതിനുശേഷം ഞാൻ പ്രാർത്ഥനയോടെ IVFലേക്ക് പോയി. പക്ഷേ IVF ഫെയിലായിരുന്നു. അത് 2018 ചെയ്തത്. അതിനുശേഷം ഇനി ഞാനൊരു ട്രീറ്റ്മെൻറ്റും എടുക്കുന്നില്ല, എൻ്റെ ഈശോ, എൻ്റെ ദൈവമാതാവ്, അമ്മ മാതാവ് എനിക്ക് തരുവാണെങ്കിൽ മാത്രം ഈ കുഞ്ഞ് മതിയെന്ന് പറഞ്ഞ് ഞാൻ ഇരിക്കുമായിരുന്നു. അങ്ങനെയാണ് ഞാൻ OET എഴുതുന്നത്. അത് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ എടുത്ത് ഞാൻ OET എഴുതി. 2019 ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് എനിക്ക് പൂർണ്ണ വിജയം തന്നു. അതിനുശേഷം കോവിഡ് വന്നു, എൻ്റെ പ്രോസസ്സിങ്ങൊക്കെ ഡിലേ ആയി. ആ ഓരോ ടൈമിലും ഞാൻ പ്രാർത്ഥനയോടെ ഓരോ പേപ്പർ വർക്ക് സബ്മിറ്റ് ചെയ്തു. എനിക്ക് ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഞാനൊരു ഗ്യാപ്പ് വന്നായിരുന്നു. അപ്പോൾ ഗ്യാപ്പ് വരുമ്പോൾ ഓരോ ഏജൻറ്റിനെ സമീപിക്കും. അവർ പറയും ഗ്യാപ്പ് ഉള്ളതാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഇനി കണ്ടിന്യൂസ് വർക്ക് ചെയ്യാൻ ഇത്ര ഗ്യാപ്പ്, എനിക്ക് 3.5 വർഷം ഗ്യാപ്പായിരുന്നു. ഇനി നിങ്ങൾക്കതുകൊണ്ട് നല്ലൊരു സ്ഥലത്ത് ജോലി കിട്ടത്തില്ല, പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, ഒന്നാമത് കോവിഡിൻ്റെ ആയത് കാരണം പ്രോസസ്സിങ് ഭയങ്കര പ്രോബ്ലമാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ അമ്മ ഇടപെട്ട് എൻ്റെ ഓരോ പ്രോസസ്സിങ്ങും വേഗം വേഗം ചെയ്തു തന്നു. എന്നോട് ഫേക്ക് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞ ഏജൻറ്റ് ലാസ്റ്റ് അവരുടെ അടുത്ത് ഞാൻ പോകുന്നില്ല എന്ന് പറഞ്ഞപ്പം വേറൊരു ഏജൻറ്റ്, ഞാൻ എപ്പോഴോ ഫേസ്ബുക്ക് കണ്ട് ഞാൻ അവരെ കണക്ട് ചെയ്തതാണ്. പക്ഷെ അവരൊരു ദിവസം രാത്രി എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തു. അതെനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എൻ്റെ എക്സ്പീരിയൻസ് ഗ്യാപ്പ് അവർക്കൊരു പ്രശ്നമല്ലായിരുന്നു. ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ അവർക്ക് എന്നെ പൂർണ്ണ ഇഷ്ടപ്പെട്ടു. സാധാരണ അവർ ഒരു ഇൻ്റർവ്യൂവും കൂടെ എടുക്കുന്നതാണ്. പക്ഷേ എനിക്കറിയില്ല, അതെല്ലാം മാതാവ് അവിടെ അറേഞ്ച് ചെയ്ത് തന്ന കാര്യങ്ങൾ മാത്രമാണ്. ആ അടുത്തൊരു റൗണ്ടും കൂടെ ഉണ്ടെന്ന് എന്നോട് പറഞ്ഞത്. പക്ഷേ അവർ അതൊക്കെ ക്യാൻസൽ എന്നോട് പറഞ്ഞു, എത്ര വേഗം പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തോ, ഇമ്മീഡിയറ്റ്ലി ഞാൻ നിന്നെ അവിടെ ഞങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ 2 മാസം കൊണ്ട് ഞാൻ അയർലൻഡിൽ ചെന്നു. അവിടെ എനിക്ക് മലയാളികളുണ്ടോ, ഞാൻ പോകുന്ന ഒരു നേഴ്സിംഗ് ഹോമാണ്, അവിടെ ഉണ്ടോ, അക്കോമഡേഷൻ എന്താ ഒന്നും എനിക്കറിയത്തില്ലായിരുന്നു. പക്ഷേ എനിക്ക് 2 മാസം അവർ ഫ്രീ അക്കോമഡേഷൻ, ഒരു വീട് തന്നെ എനിക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത് തന്നു. ഇപ്പോഴും ഞങ്ങൾ ആ വീട്ടിലാണുള്ളത്. സാധാരണ 2 മാസം കഴിയുമ്പോൾ അവിടെ നിന്ന് മാറണ്ട. പക്ഷേ ഇപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, അത് ഞാൻ വർക്ക് ചെയ്യുന്ന നേഴ്സിംഗ് ഹോമിൻ്റെ കോമ്പൗണ്ടിൽ തന്നെ 2 മിനിറ്റ് നടന്നാലും ഞാൻ താമസിക്കുന്നത് അവിടെ. അതുകൊണ്ട് എനിക്ക് കൊച്ചിനെ നോക്കാൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഴപ്പങ്ങളുമില്ല. ഞാൻ വർക്ക് ചെയ്യുന്ന നേഴ്സിംഗ് ഹോമിൻ്റെ മാനേജ്മെൻറ്റ് ആണെങ്കിൽ അവർ ഒത്തിരി സപ്പോർട്ട് ചെയ്ത്. കാരണം ഞാനിപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് എനിക്ക് പ്രഗ്നൻസി കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. ആക്ച്വലി എനിക്ക് ഫസ്റ്റ് ട്വിൻസാണ് ഞാൻ കൺസീവ് ആയപ്പോൾ ആയത്. പക്ഷേ 5.5 മാസമായപ്പോൾ ഒരാൾ വയറ്റി മരിച്ചു കിടന്നു. ഞങ്ങൾ ഒത്തിരി ടെൻഷനായിരുന്നു. കാരണം അവിടെ പറഞ്ഞു ഇനി 2 പിള്ളേരെ ഒരുമിച്ചേ എടുക്കുകയുള്ളൂ എന്നായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ഇൻഫെക്ഷൻ ആവുമോ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ഭയങ്കര ടെൻഷനിലിരിക്കുമ്പോഴാണ് ഇവിടെ ഞാൻ സാക്ഷ്യം കേൾക്കുമായിരുന്നു ഓൺലൈനിൽ, യൂട്യൂബിലൊരു സാക്ഷ്യം കേട്ട് ഇതേപോലെ അവസ്ഥയിലുണ്ടായിരുന്ന ഒരാളുടെ. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി സമാധാനമായി. കാരണം നമ്മൾ ഒന്നാമത് വീട്ടുകാരവിടെ ഇല്ല, നമ്മൾ ഒറ്റയ്ക്ക് നിൽക്കുന്നു, എന്ത് ചെയ്യും എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. അതെന്നെ ഒത്തിരി ബലപ്പെടുത്തി. പിന്നെ അച്ഛൻ്റെ ടോക്ക് ഞാൻ യൂട്യൂബിൽ കേൾക്കുമായിരുന്നു, എല്ലാ ചൊവ്വാഴ്ച ഇരുന്ന് കേൾക്കുമായിരുന്നു. അതിനൊക്കെ എനിക്ക് മാതാവ് സൗകര്യം, എനിക്ക് എല്ലാ ചൊവ്വാഴ്ചയും ഓഫായിരിക്കും, കറക്റ്റ് എനിക്കത് കേൾക്കാൻ പറ്റുമായിരുന്നു, സാക്ഷ്യങ്ങൾ കേൾക്കുമായിരുന്നു. അതെല്ലാം എന്നെ ഒത്തിരി ബലപ്പെടുത്തി. പിന്നെ ഒരു നേഴ്സായി എനിക്ക് ആദ്യം ഞാൻ ഈ പ്രൊഫഷണലായിട്ടേ കണ്ടുള്ളൂ. പക്ഷേ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പേഷ്യൻസിനോടൊക്കെ ഒത്തിരി സൗമ്യമായിട്ട് ഇടപെടാനുള്ള ഒരു അനുഗ്രഹം തന്നു. സ്വന്തം വീട്ടിലെ കുടുംബാംഗങ്ങളെ പോലെയാണ് അവിടെ. ഞാൻ ഒത്തിരി ഹാപ്പിയാണ് അവിടെ. കാരണം അവിടുത്തെ വർക്കിംഗ് എൻവയോൺമെൻറ്റ് അത്രയും നല്ലതാണ്. മമ്മിയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞാൻ ഓൺലൈനിലാണ് എടുത്ത്, മമ്മി ഇവിടെ വന്ന് എടുത്തു. കാരണം ഇനി കുഞ്ഞുങ്ങളുണ്ടാകുന്നില്ല എന്ന് പറഞ്ഞ് എനിക്ക് ഏത് മാസം മമ്മി ഉടമ്പടി എടുത്തോ അതിൻ്റെ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പം ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പ്രഗ്നൻസി ടെസ്റ്റ് പോസിറ്റീവായി. അതൊന്നും എനിക്കിപ്പോഴും അതത്ര അത്ഭുതമായിട്ടുള്ളൊരു കാര്യം, എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യങ്ങളാണ് അതെല്ലാം. പിന്നെ അതിനുശേഷം എനിക്കിങ്ങനെ റെസ്റ്റൊക്കെ വേണമെന്ന്, അങ്ങനെ ആദ്യം എനിക്ക് ട്വിൻസ് ആയിരുന്നല്ലോ, അപ്പോൾ എന്നോട് റെസ്റ്റ് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന മാനേജ്മെൻറ്റ് പറഞ്ഞു നിനക്ക് ഇഷ്ടമുള്ള വർക്കിംഗ് അവേഴ്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞ് 12 അവർ ഷിഫ്റ്റ് എനിക്ക് ഷോർട്ടാക്കി തന്നു. അതുപോലെ എൻ്റെ അവൈലബിലിറ്റിയിൽ നീ എപ്പോഴാണോ അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങോട്ട് ചെന്നാൽ മതി. നേഴ്സിൻ്റെ ഞങ്ങൾക്ക് എനിക്ക് പേപ്പർ വർക്ക് അങ്ങനത്തെ വർക്കൊക്കെ തന്ന് എൻ്റെ വർക്ക് ലോഡ് നന്നായിട്ട് ലിബറലാക്കി തന്നു. അതെന്നെ ഒത്തിരി എന്നെ ഹെൽപ്പ് ചെയ്തു. അതിനുശേഷം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു കൊച്ചു വയറ്റിൽ മരിച്ചു കിടക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയെ ഞാൻ ഓവർകം ചെയ്തത്. കാരണം ഇത്ര ആഗ്രഹിച്ചൊരു കൊട്ട് ഒരു കൊച്ച് എന്തുകൊണ്ട് അമ്മ പിന്നെയും അതിൽ നിന്ന് ഒരാളെ എടുത്തു എന്ന് ഞാനിങ്ങനെ വിചാരിച്ചു. പക്ഷെ ഇപ്പം എനിക്കത് മനസ്സിലായി. എൻ്റെ കൊച്ച് നിങ്ങൾ ആദ്യം കണ്ടു കാണുമല്ലോ, അവളിപ്പം കുറച്ച് ടയേർഡാണ്, അതുകൊണ്ടാണ് കൊണ്ടുപോയത്. അവളെത്ര ആരോഗ്യത്തോടെയാണ്, കാരണം 7.5 മാസത്തിലാണ് അവൾ ഉണ്ടായത് ഞങ്ങൾക്ക്. 27 ദിവസം അവൾ NICUയിലായിരുന്നു. അവിടുന്ന് അവളുടെ ഇമ്പ്രൂവ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവർ തന്നെ അത്ഭുതപ്പെട്ടിട്ടുണ്ട്, എങ്ങനെ ഈ കൊച്ച് ഇത്ര പിക്കപ്പായെന്ന്. ഉണ്ടായപ്പം 1 കിലോയും 115 ഗ്രാമും ഇവളുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾ ഓരോ ദിവസം കൂടുതൽ പെട്ടെന്ന് അവർ വിചാരിക്കുന്നതിലും പെട്ടെന്നായിരുന്നു അവളുടെ ഡെവലപ്മെൻറ്റ്സ്. ഒരു കുഴപ്പമില്ലാതെ പൂർണ്ണ ഇവളിങ്ങനെ ഉണ്ടായത് കാരണം അയർലൻഡിൽ നമുക്കെന്ന് പറയുന്നത് മെഡിക്കൽ ഫെസിലിറ്റി എല്ലാ ട്രീറ്റ്മെൻറ്റും അവർ സ്കാനിങ് ഉണ്ടാവും, MRI അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു. ഒരു കുഴപ്പമില്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ളൊരു കൊച്ചിനെയാണ് അമ്മ ഞങ്ങൾക്ക് തന്നത്.
പിന്നെ പറയുന്നത് മമ്മിയുടെ അനിയത്തിയുടെ കാര്യമാണ്. ആൻറ്റി സിസ്റ്ററാണ്, UK-യിലാണ് വർക്ക് ചെയ്യുന്നത്. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. മാതാവ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തായിരുന്നു. ആദ്യം മമ്മി എനിക്ക് വേണ്ടിയാണ് ഫസ്റ്റ് വെച്ച്. പുതുക്കിയ സമയത്ത് ആൻറ്റിയുടെ കാര്യമാണ് വെച്ചത്. പൂർണ്ണ സൗഖ്യത്തോടെ ബ്ലഡ് ക്യാൻസറിൽ സുഖപ്പെട്ടു. ആൻറ്റി ഇവിടെ വന്ന മാതാവിനോട് നന്ദി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ അനിയൻ്റെ കാര്യമാണ് അലൻ. അവൻ IELTS first attempt പാസ്സായി. അത് മമ്മി ഉടമ്പടിയിൽ വെച്ച കാര്യമായിരുന്നു. പിന്നെ അനിയത്തിയുടെ കൊച്ച്, അവളും അയർലൻഡിലാണുള്ളത്. അവളുടെ കുഞ്ഞ് 8-ാം മാസത്തിൽ അവൾക്കുണ്ടായതായിരുന്നു. അവൾക്ക് അമ്നിയോട്ടിക് ഫ്ലൂയിഡ് കുറവായതാണ് അവർ കൊച്ചിനെ വേഗം എടുത്തതാണ്. പക്ഷെ എടുത്തു കഴിഞ്ഞിട്ട് കുറേ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അവൾ പൂർണ്ണ സുഖപ്പെട്ട് വരുന്നു. ഈയിടെ അവൾക്ക് ന്യൂമോണിയ ബാധിച്ച് ICUയിലായിരുന്നു. ഒരു മാസത്തോളം ICUയിൽ വെന്റിലേറ്ററിലായിരുന്നു കൊച്ച്. ഇന്ന് ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പം അവളെ സുഖപ്പെടുത്തണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാണ് ഞാനിവിടെ വന്നത്. കൊച്ച് വാർഡിലേക്ക് മാറി പൂർണ്ണമായിട്ട് സുഖപ്പെട്ട് വരുന്നുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ഡിസ്ചാർജ് ആകുന്നതാണ്. അവൾക്ക് ആ കൊച്ച് ഇവയെന്നാണ് അവളുടെ പേര്. എല്ലാവരും പ്രാർത്ഥനയിലൊന്ന് ഓർക്കണേ അവൾക്ക് വേണ്ടി.
ഈ മകൾക്ക് വേണ്ടി അമ്മയാണ് കൃപാസനത്തോട് കടന്നു വന്ന് മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചത്. ഈ സഹോദരി പറഞ്ഞതുപോലെ തന്നെ ഒത്തിരിയേറെ ഡിഫക്ട്സ് ഉണ്ടായിരുന്നു. ജന്മന ഒരു ട്യൂബ് ബ്ലോക്കായിരുന്നു പറഞ്ഞത്, ഫലോപ്യൻ ട്യൂബ് ബ്ലോക്കായിരുന്നു. അപ്പോൾ ഒരു സൈഡിൽ കൂടി മാത്രമേ ഉള്ളൂ ഓവത്തിന് പാസ് ചെയ്യാനുള്ളൊരു സാധ്യതയുള്ളതുകൊണ്ട് ഡോക്ടേഴ്സ് ആദ്യം IVF ചെയ്യണമെന്ന് പറഞ്ഞു. നമുക്കറിയാം, കത്തോലിക്ക സഭ നമ്മളെ പഠിപ്പിക്കുന്നത് അതിൻ്റെ എത്തിക്സ് അനുസരിച്ച് IVF എന്ന് പറയുമ്പോൾ ആർട്ടിഫിഷ്യൽ കണ്ടെയ്നറിലാണ് സ്പേമും ഒക്കെ വളരാൻ അനുവദിക്കുന്നത്. തീർച്ചയായിട്ടും അവർ ഏറ്റവും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫീറ്റസ്, ഒരു സൈഗോട്ടിനെ എടുത്താണ് ഗർഭപാത്രം നിക്ഷേപിച്ച് അത് വളരാൻ അനുവദിക്കുന്നത്. ബാക്കിയെല്ലാവരും നശിപ്പിച്ച് കളയും. അപ്പോൾ ഇൻഡയറക്റ്റായിട്ട് അതൊരു കില്ലിംഗ് ആണ്. സഭ ഒരിക്കലും അതിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ഈ സഹോദരിക്ക് അതിനെപ്പറ്റി അറിവൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ IVF ചെയ്തു, പക്ഷേ അതും ഫെയിലായി. പക്ഷെ നമുക്കറിയാം മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് not by merit but by grace ആണ്. ഇപ്പോൾ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 9-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്, ഈ കല്ലിൽ നിന്ന് അബ്രഹത്തിന് തൻ്റെ സന്തതികളെ ജനിപ്പിക്കാൻ കഴിയും. അപ്പോൾ ഈ ഡിഫക്ട്സ് ഒന്നും കർത്താവിൻ്റെ മുമ്പിൽ ഒരു ഡിഫക്റ്റ് അല്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സുവിശേഷത്തിൽ തന്നെ അതിന് ഉദാഹരണമുണ്ട്, വാർദ്ധക്യത്തിൽ എലിസബത്ത് ഗർഭവതിയാകുന്നത്. തുടർന്ന് മാലാഖ പരിശുദ്ധ ദൈവമാതാവിനോട് പറയുന്ന പ്രകാരമാണ് ലൂക്ക 1:37, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. പിന്നീട് ഈ സഹോദരി പ്രാർത്ഥനയുമായിട്ട്, അമ്മയുടെ പ്രാർത്ഥനയുമായിട്ട്, മരിയ ഉടമ്പടിയായിട്ട്, അമ്മയാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥനകളൊക്കെ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ആ നിയോഗം ദൈവമാതാവ് ഏറ്റെടുത്തു. ഒരു മാസത്തിനുള്ളിൽ തന്നെ പ്രഗ്നൻ്റ് ആണെന്ന് കണ്ടു. പക്ഷേ ഒരു പരീക്ഷണം ഉണ്ടായിരുന്നു. അതും ദൈവമാതാവിൻ്റെ പ്രത്യേക മധ്യസ്ഥതയിൽ മാതാവ് ഇടപെട്ട് നൽകിയ കുഞ്ഞായതുകൊണ്ട് തന്നെ ഒരു കുഞ്ഞിനെ ആരോഗ്യവതിയായിട്ട് ലഭിച്ചു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഒപ്പം തന്നെ ഈ മകളുടെ കാര്യവും പറഞ്ഞു. ലൈറ്റ് ക്യാൻഡിൽ പ്രയറിട്ട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് OET first attempt തന്നെ പാസ്സാവുക മാത്രമല്ല, പ്രദക്ഷിണ പ്രാർത്ഥന വിശ്വാസപൂർവ്വം ചൊല്ലി പ്രാർത്ഥനയുടെ ഫലമായിട്ട് അക്കോമഡേഷൻ അടക്കം തുടർന്ന് പ്രഗ്നൻസി ടൈമിലെല്ലാം വലിയൊരു കോപ്പറേഷനാണ് ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് 7 വർഷത്തിന് ശേഷം ഈ കുഞ്ഞിനെ ലഭിച്ചതിനെ പ്രതിയും ഒപ്പം തന്നെ ലഭിച്ച എല്ലാ കൃപകൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.